എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃഗമാമിഹം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആവണാട്ട് കളരി പോയ വീഡിയോസും അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ചിങ്ങമാസത്തിൽ ഫലങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും അത് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് ഇന്ന് തൊടുകുറിയാണ്. thodukuri ഏകദേശം എല്ലാവരും കറക്റ്റായിട്ട് വരുന്ന ഒരു ഇതാണ് thodukuri എന്ന് പറയുന്നത്. thodukuri ശാസ്ത്രം, thodukuri ശാസ്ത്രം. അപ്പോൾ thodukuri ശാസ്ത്രമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്തിരിക്കുന്നത് രണ്ട് പൂക്കളാണ്. ഒന്ന് മന്ദാരവും ഒന്ന് ചെമ്പരത്തി പൂവാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് രണ്ട് മിനിറ്റ് സമയം, ഒരു മിനിറ്റ് സമയം എടുക്കുക. ഏതെങ്കിലും ഒരു പുഷ്പം സെലക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളത് സെലക്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ മന്ദാരമാണ് കണ്ടതെങ്കിൽ അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ള, നിങ്ങൾ എന്താണ് ഒരു പ്രവൃത്തി ചെയ്തു, നമ്മളൊരു പ്രവൃത്തി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ നിരീക്ഷിക്കുന്നു ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്താലാണത് ഫലം കാണുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അതൊക്കെ അങ്ങനെയുള്ള ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വിജയിക്കും, ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വിജയിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ ഒരു പ്രാവശ്യം തോറ്റു എന്ന് കരുതി ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ വിജയം നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. നമ്മൾ പരിശ്രമിക്കുന്നതോറും നമുക്ക് വിജയം കിട്ടുമെന്ന് അറിയാം. നമ്മൾ വെറുതെ ഇരിക്കണേക്കാൾ അത് പരിശ്രമിക്കുക. പരിശ്രമത്തിലൂടെ നിങ്ങൾ വിജയത്തിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ എൻ്റെ നാക്ക് പൊന്നായി തീരട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങൾ ശ്രമിക്കുക, ശ്രമിച്ചാൽ വിജയം കിട്ടും. അതുപോലെ രണ്ടാമത് നമ്മൾ ചെ ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിപ്പൂവാണ് കണ്ടതെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സമയം നടക്കുന്നൊരു സമയമാണ്. സാമ്പത്തിക പുരോഗതിയൊക്കെ കിട്ടുന്നൊരു സമയമാണ്. എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഭഗവാനെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഭഗവാന്റെ ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് ദർശനമൊക്കെ നടത്താൻ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ വിജയിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഭഗവാനൊരു വഴിപാട് നേരൂ, അതുപോയി നടത്തൂ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഫലമായിട്ട് വിജയിക്കും. നിങ്ങളൊക്കെ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നൊരു സമയമായിരിക്കും. കഷ്ടതകളൊക്കെ മാറി, സന്താനം എന്ന് പറയുന്ന ദുരിതങ്ങളൊക്കെ മാറി, ജോലിയൊക്കെ അന്വേഷിക്കുന്ന ജോലിയൊക്കെ കിട്ടുന്നൊരു സമയമാണ്. നല്ല ഉയർച്ചയിലേക്കൊക്കെ പോകുന്നൊരു സമയമാണ്. പിന്നെ വേർപെട്ട് നിന്നവരൊക്കെ പിണങ്ങി നിന്നവരൊക്കെ അടുത്ത് കൂടുന്നൊരു സമയമാണ്. ശത്രുക്കളൊക്കെ ജയിക്കും, ശത്രുക്കളൊക്കെ നിങ്ങൾക്ക് ജയം ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഭഗവാനിൽ പോയിട്ട് അഭയം പ്രാപിക്കുക. അപ്പോൾ നിങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ, എൻ്റെ വാക്ക് പൊൻ നാവ് പൊന്നായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Thodukuri ക്ഷേത്രത്തിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അത് നമ്മളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ എല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നു, ഇത് ചെയ്യുന്നു, വഴിപാട് കഴിക്കുന്നു, എല്ലാം ചെയ്യുന്നു. നമുക്കെന്തുകൊണ്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, വഴിപാട് കഴിക്കുന്നുണ്ട്, jyothisham പറയുന്നുണ്ട്, ജ്യോതിഷത്തിൽ പറയുന്നത് ഞങ്ങൾക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കതൊന്നും കിട്ടുന്നില്ല എന്നൊരു പരാതി പലരും നേരിട്ട് പറയുന്നവരുണ്ട്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കും ഉണ്ടാവാം, നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പല വഴിപാടുകളും ഓരോ ജ്യോത്സ്യന്മാർ പറയുന്ന പല വഴിപാടുകളും നമ്മൾ ചെയ്തിട്ട് നമുക്കൊരു ഗുണവും കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ജ്യോത്സ്യം പറയുന്ന കാര്യങ്ങളും നമുക്ക് നടക്കുന്നില്ല. അതിൻ്റേതായിട്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു ക്ഷേത്രം ഉണ്ടായിരിക്കും. ആ ക്ഷേത്രത്തെ നമ്മൾ കാണാതെ നമ്മൾ കിടക്കും. നമ്മൾ വലിയ വലിയ ക്ഷേത്രങ്ങളിലേക്ക് പോയിട്ട് വഴിപാടൊക്കെ നടത്തും പത്തും പതിനയ്യായിരം രൂപയുടെ. ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു പൂ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. പിന്നെ ജ്യോത്സ്യന്മാർ പറഞ്ഞ കണക്ക് സമയത്ത് ഇന്ന സമയത്ത് ഇന്ന ആൾക്കാർക്ക് വിഷ നക്ഷത്രം ഇതുണ്ടാവും, അതൊക്കെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഗുണങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് വഴിപാട് നടത്തുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട് എല്ലാ ദിവസവും അടിച്ച് വൃത്തിയാക്കി, എല്ലാ ദിവസവും വിളക്ക് കഴുകി, എല്ലാ ദിവസവും തിരി മാറ്റി, എല്ലാ ദിവസവും പരമാവധി എണ്ണ മാറ്റാൻ പറ്റുകയാണെങ്കിൽ എണ്ണയും മാറ്റി വിളക്ക് കത്തിച്ചു. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ഭഗവാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം നേർന്നുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ ഈശ്വരനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.